ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ ലൈനിലുണ്ടെങ്കിൽ എല്ലാവരും ഹായ് പറയട്ടാ. നമ്മൾ കുറേ ആയിക്കണ് ഒരു ലൈവ് വന്നിട്ട്. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാരായിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് എപ്പോഴാന്ന് ചോദിച്ചിങ്ങാണ്ട് എന്നും രണ്ട് മണിക്ക് വന്ന് ചോദിക്കുന്ന വന്ന് നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടിയായിട്ട് ആ വിശേഷം പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ലൈവിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ലൈനിലുണ്ട് എന്നുണ്ടെങ്കിൽ ഹായ് പറയേ. ഹലോ, ഹായ് ഹായ്. ആ അതാ റിതു, സജിന, അബ്ദുൽ മുജീബ്, ഹലോ ഹായ്. എല്ലാവർക്കും സുഖാണല്ലേ? ആ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ, ഒരുപാട് പേര് വരുന്നുണ്ട്. എല്ലാവർക്കും ഹായ് ട്ടാ. കുറേ ആയിക്കണ് ലൈവ് വന്നിട്ട്. അപ്പോൾ ഒന്നിങ്ങനെ നമ്മളെ ഇതൊക്കെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്നതാണ്. ആ സുഖമാണ്, സുഖമായിട്ട് പോണിട്ടാ, അൽഹംദുലില്ലാ സുഖമായിട്ട് പോണ്. കനിവ് എപ്പിസോഡ് എവിടെയെന്ന് ചോദിക്കണേ. ഇൻഷാ അല്ലാ നാളെ രണ്ട് മണിക്ക് കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. ഇരുപത്തഞ്ചാമത്തെ അല്ല ഇരുപത്താറാമത്തെ എപ്പിസോഡാണല്ലോ അല്ലേ? ഇനി ഇരുപത്താറാ ഇരുപത്തഞ്ചാ, എന്നെക്കായി ഇപ്പോൾ കൂടുതൽ അറിയാൻ പെങ്ങൾക്കാണ്. അപ്പോൾ ഇരുപത്തഞ്ചാ ഇരുപത്താറാ ഇരുപത്താറാ തോന്നണില്ലേ? ഇരുപത്താറാമത്തെ എപ്പിസോഡ് ഇൻഷാ അല്ലാ എന്തായാലും നാളെ രണ്ട് മണിക്ക് ഉണ്ടാവും. ഇപ്പോൾ കിച്ചു നാട്ടിൽ വന്നതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരാഴ്ച അതിൻ്റെ കുറേ ചുറ്റുപാടിലും കാര്യങ്ങളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എപ്പിസോഡുകൾ കുറച്ച് വൈകിപ്പോയത്. ഇൻഷാ അല്ലാ എന്തായാലും നാളെ രണ്ട് മണിക്ക് കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതുവരെ അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളായിരുന്നു. ഷൂട്ടും കാര്യങ്ങളും കുറേ ആൾക്കാർ നമ്മളെ എന്താ പറയുക, കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സെക്കൻഡ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കനിവിൻ്റെ എപ്പിസോഡ് എന്തുകൊണ്ടാണ് വൈകിയെന്നുള്ളതും പിന്നെ കിച്ചു വന്ന വീഡിയോ ഒക്കെ കിച്ചു സർപ്രൈസ് മക്കൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് നമ്മൾ വീട് തുറന്ന് മക്കളത് കണ്ടപ്പോഴുള്ള സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മളെ സെക്കൻഡ് ചാനലിൽ ഇട്ടിരുന്നു. അതായത് ജയ്ബൂസൻ കിഡീസ് എന്നുള്ള നമ്മളെ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് കനിവ് ഇട്ടാൽ എന്നൊക്കെ. അപ്പോൾ ആൾ സപ്പോർട്ടില്ലാഞ്ഞിട്ടോ കാര്യങ്ങളില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല നമ്മൾ കനിവിൻ്റെ എപ്പിസോഡ് ഇടാൻ വഴുകുന്നുട്ടാ. ആൾ നാട്ടിൽ വന്നപ്പോൾ ഉള്ള നമുക്ക് കുറേ ചുറ്റുപാടുണ്ടാവുമല്ലോ, എല്ലാവർക്കും അറിയണതല്ലേ. നമ്മളൊക്കെ പുതിയാപ്പിള്ളാർ നാട്ടിൽ വരുമ്പോൾ നമുക്ക് നമ്മളതായ ഒരുപാട് കാര്യങ്ങൾ ചുറ്റുപാടും കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. പിന്നെ ഓണ വെക്കേഷൻ ആയിരുന്നു മെയിനായിട്ടുള്ള കാരണം അതായിരുന്നു കേട്ടോ. ഓണ വെക്കേഷൻ ആയതുകൊണ്ട് മക്കളൊക്കെ നാട്ടിലുണ്ടായിരുന്നല്ലോ, വീട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീട്ടിലായപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും അതാ വരുന്നുണ്ട് കേട്ടാ. ഒക്കെ അത് വരണേ. ഇതിനെ ബാക്ക് ക്യാമറ ഇങ്ങനെ തിരിക്കും. ജാനമൻ എന്താ ഹായ് ഹായ് ഹായ്.
അയ്യോ, ഉമ്മച്ചിയുടെ ലൈവ്.
മക്കള് സ്കൂൾ എടുത്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് എടുത്ത് വന്നുകൊണ്ടിരിക്കുക. ഇനി എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എവിടെ എൻ്റെ ചൊത്തുമണികൾ? കേറി വരൂ.
ഇറങ്ങ് ഇറങ്ങ്.
എന്തൊക്കെയാണ്? അസ്സലാമു അലൈക്കും പറഞ്ഞാ? ആ വലൈക്കും അസ്സലാം.
ഇറങ്ങ
എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞാണ്?
ഇറങ്ങ ഇറങ്ങടാ.
സുഖ. എങ്ങനെ ഉണ്ടായിരുന്നു? How is today?
Super.
Super.
ഉമ്മ, ഇന്ന് മറ്റേതിന്റെ മറ്റേ എഴുതണ സമല്ല, ഇന്ന് ഖുർആന്റെ
ആ ആ എന്നാ എന്തായിരുന്നു? ഖുറാൻ എക്സാം അല്ലേ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉമ്മച്ചി ഇത് നോക്ക്, ഞങ്ങൾക്ക് ഇന്നലെ കിൻഡർ ജോയിന്ന് കിട്ടിയത് ഇന്നലെ.
ഉം കിൻഡർ ജോയ് കിട്ടിയതാണ്.
മറ്റേ ഇങ്ങനെ വെക്കൂല.
ഏ, അതാ സ്റ്റിക്കർ പോയി.
ഇതെന്താ മൊത്തം ഉറുമ്പ്.
ഉറുമ്പാ?
ഉം, ഉം,
എതിര് ഷൂവിലാ? ആ, വൈദ്യരുടെ അടുത്ത് പോയപ്പോ ഷൂ ഇട്ടിട്ട് പോയിരുന്നത് തൈലത്തിന്റെ ആണ്, തൈലത്തിന്റെ.
ഉം.
ആ, തൈലത്തിന് ഉറുമ്പ് വരും.
തൈലത്തിമൂന്ന് ഉറുമ്പ്.
തൈലം പോയോടത്ത് ചില തൈലത്തിന് പോയോടത്ത് ഉറുമ്പ് വരും.
ബാ
വെയിലത്ത് വെച്ചാളാ.
ബാ ബാ
അപ്പൊ തങ്ങടൊക്കെ ഇതൊക്കെ നിങ്ങൾ ആറ്റം അല്ല നാളെ ചോദിച്ചത്, നമ്മളെന്താ ഇങ്ങനെ വർത്താനം പറഞ്ഞത് ചെ- പോ ചെയ്യാത്തതെന്ന്. അപ്പൊ ഞാൻ നിങ്ങൾ സ്കൂളിൽ വരുന്ന നേരത്തേക്ക് ലൈവ് വീഡിയോ എടുത്തതാണ്.
ബാ
എന്തൊക്കെ എല്ലാരും വിശേഷം ചോദിച്ചോക്കി.
ബാ.
ഏ, ഇതാരാണ് സ്റ്റിക്കർ പോയി?
എന്താ എഴുതിക്കണത് ഉമ്മ?
ഇതാ കമന്റ്സുകൾ വായിക്കും ഓരോരുത്തർ. താത്താക്ക് എൻ്റെ ഒരു ഹായ് പറയോ? താത്ത നിന്റെ ഒരു ഹായ് പറയൂ. കനിവ് എന്നാ വരിക? കനിവ് ഇനി കാണില്ലേ? എന്താ കനിവ് വീഡിയോ ഇല്ലാത്തേ? താത്ത ഒരു ഹായ് പറയൂ. അപ്പൊ ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടാ. കനിവ് വീഡിയോ ഇൻഷാ അല്ലാ നാളെ രണ്ട് മണിക്കുണ്ടാവും.
ഉമ്മച്ചിയാ, ഇത് നോക്കി, എന്റെ കിൻഡർ ജോയ് മുട്ടാൽ ഒട്ടിക്കള സ്റ്റിക്കർ ഉണ്ടല്ലോ, അതൊക്കെ ലൈൻ കൊടുത്തിട്ടു കൊടുത്തു.
ഹായ് പറഞ്ഞത് ടീച്ചർ വന്ന് നോക്കണേ. ഏ ഏ ആ, ഒട്ടിച്ച. ആ, സാരില്ല, എൻ്റെ ലിനു അല്ലേ?
സാരില്ല.
ബാ ലീന,
എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്താണേ?
നാളെ എക്സാമ്,
നിങ്ങളൊക്കെ എവിടെയാ നിങ്ങളൊക്കെ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചിരുന്നുള്ളൂ. ഇപ്പൊ ചോദിച്ചാ പറഞ്ഞു കൊടുത്താ എന്തൊക്കെ?
നാളെ എക്സാം നിൽക്ക്.
ഫിക്ക് എക്സാമാ നാളെ. അടച്ചോനെ പഠിച്ചോളി.
ബാ
ഞാൻ വന്ന പറ്റും പഠിക്കാക്കി.
ആ
ബാ ലീനു.
മൂന്ന് പക്ഷേ ആദ്യം
ആ, എന്നാ ആദ്യം ഡ്രസ്സ് കഴിച്ചിട്ട് ഫുഡ് തരാം ആർക്കേ.
ആ
അപ്പൊ ആ ഡ്രസ്സ് കഴിച്ചിട്ട് മേലേക്ക് വരി.
വെച്ചിട്ടു.
ചെല്ലി ചെല്ലി.
ലീന, എടുത്ത് ഇത് കളിക്കണ്ട.
എല്ലാവരും ഡ്രസ്സ് കഴിച്ചിട്ട് യൂണിഫോം ഇത് കൊണ്ടേക്ക്. ബാഗ് ഇതാരുടെ ബാഗ്?
എന്താണെന്നറിയോ?
ബാഗ് കൊണ്ടേക്ക്, ലഞ്ച് ബോക്സ് കൊണ്ടേക്ക്, ഡ്രസ്സ് കഴിച്ചിട്ട് മേലടിക്കും വരി.
അമ്മച്ചി ഫസ്റ്റ് തോന്നുന്നു.
ചെല്ല്.
ഞാൻ പറഞ്ഞുതരാം. എന്താണിത്? ബായോ.
അപ്പോൾ ഞാൻ കമൻ്റ് ഒന്ന് വായിച്ചിട്ട് അപ്പോൾ നിങ്ങൾ കുളി കഴിയുമ്പോത്തിന് ഫുഡ് എടുത്തേക്കട്ടാ.
ഏതാണ് ചെയ്തത്?
മക്കളെ ഏത് സ്കൂളിലാണ് മക്കളെ ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് ഓല് ആ ഒരു ഐഡിയൽ ഇരുമ്പിളി ഐഡിയലിലാണ് പഠിക്കണത് കേട്ടാ.
ഐഡിയ.
എത്ര കുട്ടികളാണ് ചോദിച്ചിട്ടുണ്ട്. നാല് പിള്ളേരാണ്. ഇവർ മൂന്ന് പേരും രണ്ടാം ക്ലാസ്സിൽ പഠിക്കണോ, ഒരാൾ ടെൻത്തിൽ പഠിക്കണോ. നാലാളും ഐഡിയൽ തന്നെയാണ് കേട്ടാ. ആരാ വീഡിയോ എടുക്കണേ ചോദിക്കണേ. വീഡിയോ എടുക്കണതൊക്കെ ഞാൻ തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് എടുക്കണത് കേട്ടോ. നമ്മൾ വീഡിയോൻ്റെ പിന്നാ പിന്നാമ്പുറ കാഴ്ചകളും അതിൻ്റെ ബിഹൈൻഡ് the സീൻസൊക്കെ നമ്മളെ സെക്കൻഡ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ നമ്മളെ സെക്കൻഡ് ചാനൽ ജയ്ബൂസ് ആൻഡ് കിഡീസ് എന്നാണ് നമ്മളെ സെക്കൻഡ് ചാനലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ അതും കൂടി കണ്ടൊക്കെ നമ്മളെ ഫാമിലി വ്ളോഗ്, നമ്മളെ ഫാമിലി വിശേഷങ്ങൾ, അതുപോലെ കനവിൻ്റെ എന്താ പറയുക പിന്നാമ്പുറ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ നമ്മളെ സെക്കൻഡ് ചാനലിലാണ് അപ്ലോഡ് ചെയ്യൽ കേട്ടോ. പുതിയാപ്പിള വന്നപ്പോൾ നമ്മളെ മറന്നോ ജയ്ബൂന്ന്.
പുതിയാപ്പിള വന്ന ഒരാഴ്ച പുതിയാപ്പിളനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അന്ന് പുതിയാപ്പിള തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ പാടി ഇവരായി പറയുന്നുണ്ടാവുമല്ലോ റബ്ബേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയാപ്പിള വന്നപ്പോൾ വീഡിയോ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് കിച്ചു പിന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി, അതായത് വൈദ്യരെ കിച്ചുവിൻ്റെ കാ മുട്ട് ഫുട്ബോൾ കളിച്ചതിൽ വീണിട്ട് കാലിൻ്റെ മുട്ടിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വൈദ്യരെ അടുത്തേക്ക് പോയപ്പോൾ ആ നേരത്ത് ഞാൻ ഫുള്ള് നമ്മളെ അടുത്ത എപ്പിസോഡിനുള്ള വീഡിയോ എടുക്കൽ കാര്യങ്ങളൊക്കെ കഴിച്ച്. അപ്പോൾ രണ്ട് നമ്മൾ ഇരുപത്താറാമത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ട് ആയിരുന്നു ഇപ്പോൾ ഇത്രയും നേരം. ഇപ്പോൾ കിച്ചു വന്നിട്ട് ലാസ്റ്റ് ഒരു സീനും കൂടി കിച്ചു വന്നതിന് ശേഷം എടുക്കാണ്ടായിരുന്നു. അപ്പോൾ കിച്ചു പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കണ നേരത്ത് ഇജ്ജ് വീഡിയോ എടുക്കണോ, ഞാൻ കാണട്ടെ, എൻ്റെ ആക്ടിങ് എങ്ങനെയുണ്ട് നേരിട്ട് കാണട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല, ഇജ്ജ് റൂമിൽ കയറി ഇരുന്നോ, ഞാൻ കാളുണ്ടാവുമ്പോൾ ഒക്കെ അഭിനയം വരൂല എന്നിട്ട് കിച്ചുവിനെ റൂമിലാക്കി ഇരുത്തിയതിന് ശേഷമാണ് അടുത്ത ലാസ്റ്റ് സീന് എടുത്ത് കഴിഞ്ഞത്. അപ്പോൾ കുറേ പേര് ചോദിക്കൽ ചോദിച്ചിരുന്നു, ഇപ്പോൾ കിച്ചു വന്നതിന് ശേഷം ഹസ്ബൻഡ് നല്ല സപ്പോർട്ടല്ലേ, പിന്നെ എന്താ വീഡിയോ ഇട്ടാൽ കനിവിട്ടാൽ എന്നൊക്കെ. അപ്പോൾ കിച്ചു സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, ഒന്നാമതായിട്ട് നമുക്ക് എന്താ പറയുക, ഭർത്താക്കന്മാർ നാട്ടിലുള്ള സമയങ്ങളിലാകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ചുറ്റുപാടുകളും കാര്യങ്ങളും ഒരുപാടുണ്ടാവുമല്ലോ. പിന്നെ മറ്റേത് തന്നെ മക്കൾ സ്കൂൾക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിൽ വീട്ടിലത്തെ കാര്യങ്ങളാണ് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ വേഗം ചാനലിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിന്നാൽ മതി. കിച്ചു നാട്ടിലുണ്ടാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്ത് പോകാനുണ്ടാവും, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ എക്സ്ട്രാ കൂടുതൽ ഉണ്ടാവും, പിന്നെ ഓല് വീട്ടിലുള്ള സമയമാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല. അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ ആകെ പതിനഞ്ച് ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടണം, മൂന്ന് മാസത്തിൽ പതിനഞ്ച് ദിവസം കിട്ടണത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം മാറ്റി വെക്കാന്നുള്ള ഒരൊറ്റ പിന്നെ ഉദ്ദേശത്തോടുമാണ് നമ്മൾ വീഡിയോ ഇടാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വൈകി പോണത് കേട്ടോ. അപ്പോൾ ഇന്ന് കിച്ചു വീട്ടിലുണ്ടായിരുന്നില്ല, വൈദ്യരുടെ അടുത്ത് പോയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയം നമ്മളിന്നൊരു എപ്പിസോഡ് എടുത്തിട്ടുണ്ട്. ഇൻഷാല്ല അടുത്ത നാളെ ഇനിയിപ്പോൾ രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളും ചെയ്യണം. ഞാൻ കഴിയുമ്പോൾ തന്നെ സമയം ഇനി എത്ര ആവുമെന്ന് അറിയില്ല. നാളെ മക്കൾക്ക് എക്സാമും കൂടിയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ വീഡിയോ വൈകണമെന്നുള്ളവരോട് മെയിനായിട്ടുള്ള പറയാൻ കാരണം, നമ്മൾ ഈ ഒരു കനിവിൻ്റെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ നമുക്ക് നോക്കാനുള്ളത്. നമുക്ക് ഒരുപാട് ഫാമിലിയുടെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും മക്കളെ എക്സാം കാര്യങ്ങൾ അങ്ങനെയുള്ള ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെതായ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് സമയം തികയാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ എപ്പിസോഡുകൾ വൈകി പോണത്. പിന്നെ ഇപ്പോൾ കുറേ ദിവസം മക്കൾക്ക് ഓണത്തിൻ്റെ ലീവ് ആയതുകൊണ്ട് പോലെ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ എങ്ങനെയായാലും നമുക്ക് കനിവിൻ്റെ ഷൂട്ടിങ് നടക്കൂല. കാരണം അത് നമുക്ക് ഓരോ കഥാപാത്രങ്ങൾ മാറ്റി മാറ്റി ഒരു റോള് മുഴുവൻ അഭിനയിക്കൽ കഴിഞ്ഞിട്ട് വേണം അടുത്ത റോൾ അഭിനയിക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത റോൾ അഭിനയിക്കാൻ. അങ്ങനെ ഒരു ഒരു എപ്പിസോഡിൽ തന്നെ നമ്മളെ നാലും അഞ്ചും ക്യാരക്ടറോളായിട്ട് ചെയ്യണത് കൊണ്ട് തന്നെ അതിൻ്റെതൊക്കെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് ഓരോരോ എപ്പിസോഡുകളെ ഡയലോഗുകൾ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആകുമ്പോൾ നമുക്ക് എങ്ങനെ ആയാലും സമയം തികയില്ല. പിന്നെ നമ്മൾ ഒറ്റയ്ക്കുള്ള ദിവസങ്ങളിലാണെന്നെങ്കിൽ നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. വേറെ വീട്ട് മക്കളാണ്ട് പോയി കഴിഞ്ഞാൽ നേരെ അടിക്കൽ തുടക്കൽ വീട്ടിലത്തെ പരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഞാൻ കനിവിൻ്റെ ഷൂട്ടിങ്ങിനാണ് നിൽക്കുക ചെയ്യാം. പക്ഷെ മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് നേരത്തിന് ഓൾക്ക് ഫുഡ് കൊടുക്കണം, ആ പാത്രങ്ങൾ കഴുകി വെക്കണം, അവിടെ ക്ലീൻ ചെയ്യണം, ഓൽക്ക് വലുതായ ചുറ്റുപാടുകൾ ഒരുപാട് നോക്കാണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഇവർ മൂന്നാളും ഒരേ പ്രായക്കാരായതുകൊണ്ട് തല്ലും തിരക്കോളും തീർക്കാൻ തന്നെ വേണ്ടോളം ഉണ്ടാവും. അങ്ങനെ ഒരു പെരലുണ്ടാകുമ്പോൾ എങ്ങനെയായാലും നമുക്ക് കനിവിൻ്റെ ഷൂട്ട് നടക്കൂല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു കുറേ ആൾക്കാരായിട്ട് കമൻറ്റായിട്ട് വാട്സപ്പിലും പിന്നെ ഇതിലും ഒക്കെ കമൻറ്റായിട്ട് പറയുന്നുണ്ട്, എന്താ നിങ്ങൾ വീഡിയോ ഇടാത്ത, എന്താണ് നിങ്ങൾ ഇപ്പം എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് ഇട്ടാലെന്നൊക്കെ. അപ്പോൾ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളുകൊണ്ടല്ല, നമുക്കത് എത്തൂല. അങ്ങനെ ആയാലും വീട്ടിൽ മക്കളുണ്ടാവുമ്പോഴും കിച്ചുണ്ടാവുമ്പോഴും നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല. അപ്പം നമുക്ക് വലുതായ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യാനും നോക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും പിന്നെ നാളേക്കുള്ള എപ്പിസോഡ് എപ്പിസോഡ് ഒരുവിധം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നാളെ രണ്ട് മണിക്ക് അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഇന്ന് മക്കളെ ആ പോയി ഡ്രസ്സ് വെച്ചിട്ട് കുളിച്ച് വാ.
എന്നിട്ട് നോക്കി കിൻഡർ ജോയ് ഇത് കിൻഡർ ജോയ്
അത് നല്ല രസമുണ്ടല്ലോ വാളെ, സൂപ്പറായിട്ടുണ്ട് അല്ലേ? അങ്ങോട്ടൊക്കെ
ഇതൊക്കെ മ- ഇവിടെ പിക്ചേഴ്സ് എന്താ വായിക്കാൻ
അതെ അതാ അങ്ങോട്ടൊക്കെ അത് വായിക്ക. താത്ത ഒരു ഹായ് പറയുമോന്ന്, ആറ്റക്കുട്ടി ഒരു ഹായ് പറയുമോ? ഏ ഒരുപാട് ഹായ് ചോദിക്കണ്ട ആറ്റമ്മ.
ഇതൊക്കെ ഇത് നോക്കിയിട്ടുണ്ട്.
അങ്ങോട്ടൊക്കെ നിസ്നിം അറിയോ? ഷമീന ഷമീന ഷമി മിസിനി ആ ഷമീനാനും മിസിനെ അറിയോ ചോദിക്കണേ. ഷമീനാനും മിസിനെ അറിയോ? സിയ റിൻഷ ചോദിക്കണ്ട്. അത് ഞങ്ങളെ പഴയ അയൽവാസികളാണ് ഷെമി മിസി മറ്റുണ്ടെങ്കിൽ ഓലെ ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ അല്ലേ, അതാ ചോദിക്കണ്ടാവുക. താത്ത എൻ്റെ ഒരു ഹായ് പറയോ എന്ന് ചോദിക്കണ. റിയ ഹായ്. താ കൺമഷി കുറച്ച് കുറവാണല്ലോ, കൺമഷി കുറച്ച് കുറവല്ലോ. ഞാൻ നമ്മളെ കുഞ്ഞോളെ എന്താ പറയുക, കുഞ്ഞോളെ സീൻ എടുക്കലുണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞോളെ സീൻ എടുത്തപ്പോൾ ഒന്ന് കൺമഷിയൊക്കെ പറക്കണ കുറച്ച് സീനാണ്. എന്താന്നുള്ളത് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പം ഒന്ന് കൺമഷി കുഞ്ഞോളെ കൺമഷിയും പൗഡറും ഒക്കെ താളം തെറ്റണ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ ആകെ കലങ്ങി കൺമഷിയൊക്കെ പരന്നതാണ്. അപ്പോൾ എന്തായാലും അത് പറഞ്ഞ് ഞാൻ കൊളാക്കണില്ല, നാളത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞാണ്ടിരിക്കുകയാണ്, ആ സീനുണ്ട് എടുക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. ഏഹ് പിന്നെ കുളിച്ചാ? പോയി ഡ്രസ്സ് മാറ്റിയാ? യൂണി ഇതെടുത്തച്ചാ?
എന്ത്?
ലഞ്ച് ബോക്സ് ഒക്കെ എടുത്തച്ചാ? എന്നൊക്കെ ചെയ്. അപ്പോൾ കുട്ടികളുടെ പേരെന്താണെന്ന്, കുട്ടികളെ മൂത്ത ആളെ പേര് ശലൻ മൊ ഷിഫിൻ മുഹമ്മദ്, രണ്ടാമത്തെ ആളെ പേര് ശലൻ മുഹമ്മദ്, പിന്നെ ഷെയ്സ മറിയം, ഷെസ്വ മറിയം. ഞാനിപ്പം ഇന്ന് എൻ്റെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടുള്ള ആ നേരത്താണ് ലൈവ് വന്നത്. അതുകൊണ്ട് നിങ്ങളൊന്നോട് മക്കൾ വരും കൂടി ചെയ്തപ്പോൾ നിങ്ങളോട് കുറേ നേരം ഒന്ന് സംസാരിച്ചിരിക്കാനുള്ള നേരം കിട്ടണില്ല കേട്ടാ. കാരണം ജോലി വന്ന് ഓലെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞാൽ ഓലേക്ക് ഭക്ഷണം കൊടുക്കണം, പിന്നെ ഓലെ ലഞ്ച് ബോക്സ് ക്ലീൻ ചെയ്യണം, ഓലെ യൂണിഫോം അലക്കാടണം, പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ നാളെ ഓലേക്ക് എക്സാം ആണ്, എക്സാമിന് പഠിപ്പിക്കാതിരിക്കണം. ആ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഓലേക്ക് തിന്നാൻ കൊടുക്കലും കഴിഞ്ഞ് രാത്രി ഓലെ ഉറക്ക അയ്യേ ഇങ്ങനെ ഇരിക്കലല്ലേ, ഡ്രസ്സ് ഇടാതിരിക്കാൻ പാടില്ല. ഓലെ ഡ്രസ്സ് എന്താ പറയുക, ഓലക്ക് ഇത് കൊടുക്കലും ഭക്ഷണം കൊടുക്കലും കഴിഞ്ഞിട്ട് വേണം നമുക്ക് കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് ഷൂട്ട് അടുത്ത എപ്പിസോഡ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കുമ്പോഴത്തേന് മിക്കവാറും ചിലപ്പോൾ ഒരു മണി രണ്ട് മണി അങ്ങനെയൊക്കെ ആവും മിക്കവാറും സമയങ്ങളിൽ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മളെ എപ്പിസോഡുകൾ ഇവരൊക്കെ കിച്ചു നാട്ടിലുണ്ടാവുന്ന സമയമാകുമ്പോഴും മക്കളെ വീട്ടിലുണ്ടാവുന്ന സമയമാകുമ്പോഴൊന്നും നമ്മളെ എപ്പിസോഡുകൾ ഇടാൻ പറ്റാത്തത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇനി ഇന്ന് യാത്ര ഞാൻ എത്ര നേരം വൈകിയാലും അതിൻ്റെ എഡിറ്റിങ്ങും കഴിഞ്ഞിട്ട് നാളെ നിങ്ങൾക്ക് ആ എപ്പിസോഡ് തന്നിട്ടേ ഇരിക്കുകയുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം കുറേ ദിവസം വൈകി പോകുമ്പോൾ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡ് മറന്നു പോകുന്നൊക്കെ, കഴിഞ്ഞ എപ്പിസോഡ് മറന്നു പോവുകയാണെന്നൊക്കെ കുറേ പേര് പറഞ്ഞ് അതൊക്കെ ഒക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് വൈകി പോയതാട്ടാ. മനസ്സിലാവുമെന്ന് വിചാരിക്കണൊക്കെ അറിയാൻ പറഞ്ഞില്ലേ, മനസ്സിലാ ആവുന്നൊക്കെ അറിയാം, മനസ്സിലാവും ഉണ്ടാവും നിങ്ങൾക്ക് കാര്യങ്ങൾ അങ്ങനെ പറയണത്, അതുകൊണ്ടാണ്. അപ്പം ഇനി എന്തായാലും നാളെ എന്തായാലും രണ്ട് മണിക്ക് ഞാൻ അടുത്ത എപ്പിസോഡ് ഇടട്ടാ. കിച്ചു എവിടെയാ ചോദിക്കണേ? കിച്ചു അവിടെ ഇരുന്നിട്ട് എൻ്റെ ലൈവ് കാണുന്നുണ്ട് തോന്നുന്നുണ്ട്, അവിടെ നിന്ന് ഒച്ച കേൾക്കാണ്ട് അവിടെ ഉണ്ട്. കിച്ചു മക്കളെ വിളിച്ചിട്ട് വന്നതാണ്. ഇനി മക്കളെ യൂണിഫോം മാറ്റലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ കനിവ് എവിടെയെന്ന് ചോദിക്കണു കുറേ പേര്. കനിവ് ഇൻഷാ അള്ളാ നാളെ രണ്ട് മണിക്ക് ഉണ്ടാവും കേട്ടോ. നാളെ രണ്ട് മണിക്ക് ഉണ്ടാവും, തരും എന്നാണ് മാക്സിമം ഞാൻ എൻ്റെ പ്രതീക്ഷ. ഇതുവരെയുള്ള ഇതിൽ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ എഡിറ്റ് ചെയ്തിട്ടേ ഉറങ്ങുള്ളൂ എന്നുള്ളൊരു നിയത്തിലാണ്. ഇനി പ്രത്യേകിച്ച് അതിൻ്റെ ഇടയ്ക്ക് വലിയ തടസ്സവും കാര്യങ്ങളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കനിവ് നാളെ രണ്ട് മണിക്ക് ഇടുന്നതായിരിക്കും. ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഇനി നോക്കണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു എന്നല്ലേ. അപ്പം ഇതൊക്കെ തന്നെയോടോ കാരണങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടാണ്, മനഃപൂർവ്വം വൈകിക്കണതല്ല. പിന്നെ ഒന്നാമതായിട്ട് നമ്മൾ ഇതുവരെ ഇതുവരെ ഖത്തറിലായിരുന്ന സമയത്ത് ഞാൻ കുറേ എപ്പിസോഡുകൾ എഴുതി അവിടുന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഴുതിയ എപ്പിസോഡുകൾ വരെയുള്ളതൊക്കെ തീർന്ന് എടുക്കൽ കഴിഞ്ഞ് ഞാനൊരു പതിനെട്ട് എപ്പിസോഡ് വരെയോളം ഖത്തറിലുണ്ടായിരുന്ന സമയത്ത് അവിടുന്ന് എഴുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പതിനെട്ട് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഓരോ എപ്പിസോഡുകൾ ഇപ്പോൾ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക എഴുതിക്കൊണ്ടിരിക്കുക പറഞ്ഞാൽ ഇന്ന് എഴുതുകയാണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ എഴുതും, നാളെ നമ്മളതിൻ്റെ ഷൂട്ട് ചെയ്യും, പിന്നെ നാളെ രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്യും, മറ്റന്നാൾ അപ്ലോഡ് ചെയ്യും. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യൽ. ചിലപ്പോൾ എഴുതൽ ഒരു ദിവസം കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം കൂടിയാവും. കാരണം എനിക്ക് ഒച്ചയും ബഹളവും മക്കളെ വർത്താനവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എഴുതൽ നടക്കൂല. അപ്പോൾ മിക്കവാറും മക്കൾ ഉറങ്ങിയതിന് ശേഷം ഞാൻ ശാന്തമായിട്ടിരുന്ന് നേരക്കണ നേരത്താണ് എഴുതുക. അപ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ ഉറങ്ങിപ്പോവും അറിയാതെ. അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് പകുതി എത്തുമ്പോൾ തന്നെ എനിക്ക് അത്രയ്ക്ക് ടയേർഡാവും. കാരണം പകൽ മുഴുവൻ നമ്മളെ ഷൂട്ട് ചെയ്യലും കാര്യങ്ങളാകുമ്പോൾ തന്നെ ഓവർ നിൽക്കലും കാര്യങ്ങളും, എനിക്ക് പിന്നെ ബാക്ക് പെയിനിൻ്റെ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഡിസ്കിൻ്റെ പ്രശ്നവും കാര്യമുള്ളതുകൊണ്ട് ഓവർ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴത്തേനും എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അറിയാതെ ഞാൻ ഉറങ്ങിപ്പോവും. അത് ചിലപ്പോൾ കുഞ്ഞോൾ വരേണ്ട അടുത്ത് അർഷിയും അർഷി വരേണ്ട അടുത്ത് കുഞ്ഞോളൊക്കെ ആയി പോകും അങ്ങോട്ടും ഇങ്ങോട്ടും എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ചിലപ്പോൾ ഒരു മണി രണ്ട് മണിയൊക്കെ ഇരുന്ന് അറിയാതെ അങ്ങോട്ട് ഉറങ്ങി വീഴുമ്പോൾ ഞാൻ അന്നത്തെ ദിവസം അവിടെ നിർത്തി വെക്കും. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് മക്കളെ പറഞ്ഞയക്കലും കാര്യങ്ങളും തിരക്കൊക്കെ ആയില്ലേ. പിന്നെ രണ്ട് മണി കാര്യം നേരം ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് അപ്ലോഡിങ് ആവുകയും ചെയ്യണം. നിങ്ങൾക്ക് രണ്ട് മണി ആകുമ്പോഴത്തേന് വീഡിയോ ഇട്ട് തരും ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ രണ്ട് മണി സമയം മാറിപ്പോണത്. ചിലപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എത്ര മണിയാണ്, മൂന്നര നാല് മണിയായിട്ടെങ്ങാണ്ട് അയക്കണ്. അപ്പോൾ അങ്ങനെ വൈകി പോണതും ഒക്കെ. അപ്പോൾ എഴുതി വെച്ച എപ്പിസോഡുകൾ കുറേ എഴുതിയിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് അത്ര റിസ്ക്കുകൾ ഉണ്ടാവില്ല. അത് ഞാൻ എഴുതലും എടുക്കലും അത് എഡിറ്റ് ചെയ്യലും ഷൂട്ട് ചെയ്യലും എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് നിങ്ങൾ വിചാരിച്ച സമയങ്ങൾക്കായിട്ട് വീഡിയോ തരാൻ വേണ്ടി പറ്റ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറ്റണില്ല. മറ്റേത് കിച്ചും മക്കളും ഇല്ലാത്ത സമയത്താവുമ്പോൾ നമ്മ ഞാൻ മാക്സിമം അത് ഒപ്പിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കിച്ചു വന്നതുകൊണ്ടാണ് നമ്മളെ എന്താ പറയുക, ടൈം ടേബിളിലൊക്കെ താളപ്പിഴകൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു പതിനഞ്ച് ദിവസം ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടുള്ള ഒരു ഫാമിലി ടൈം, അത് എങ്ങനെയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അതന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിനെ വെച്ചിട്ട് ഞാൻ കുറച്ച് സമയം കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ സമയങ്ങൾ കിട്ടുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിലേക്ക് ഇടയ്ക്കായിട്ട് ഞാൻ ഓരോ എപ്പിസോഡ് ഇടും. അപ്പോൾ നാളെ എന്തായാലും ഒരു എപ്പിസോഡ്, ഇരുപത്താറാമത്തെ എപ്പിസോഡ് ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ദിവസങ്ങൾ വരികയാണെന്ന് വെച്ചാൽ ആ ആ ദിവസം ഞാൻ അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ ഇടും. പിന്നെ എന്താ പറയുക, ഹിച്ചു പോയി കഴിയുമ്പോഴത്തേന് നമുക്ക് ബാക്കി എപ്പിസോഡുകൾ എപ്പിസോഡുകളായിട്ട് വീണ്ടും വരും കേട്ടോ. കനിവ് സൂപ്പറാണ്, എല്ലാവർക്കും ഒരു പാഠമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്, ഞാൻ താത്താൻ്റെ ഫാനാണ്. കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാലും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ ഒരു അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഒരുപാട് ആൾക്കാർ കാണാം. അപ്പം ഇന്നലെ നെസ്റ്റോല് പോയപ്പോൾ, എടപ്പാൾ നെസ്റ്റോല് പോയപ്പോൾ അവിടുന്ന് ഒരുപാട് പേരെ കണ്ട്. അങ്ങനെ എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ കാണലും പരിചയ പരിചയം പുതുക്കലും വർത്താനം പറയലും ഒക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കനിവിന് അഡിക്റ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കനിവ് ലെങ്ത്ത് വേണം താന്ന് പറഞ്ഞിട്ട് ലെങ്ത് ഞാൻ മാക്സിമം എന്താ പറയുക, ഇപ്പോൾ ഒരു പതി ആദ്യമൊക്കെ പതിനഞ്ച് മിനിറ്റ് ആയിരുന്നു. പതിനഞ്ചാകുമ്പോൾ തന്നെ നമുക്ക് ഈ വീഡിയോ എടുത്തെടുത്ത് വരുമ്പോഴേ നമ്മൾ ഒരു ദിവസത്തെ സ്റ്റോറി എഴുതി കഴിഞ്ഞാൽ അതെടുത്ത് വരുമ്പോൾ നമുക്കത് ഓരോരോ കഥാപാത്രങ്ങളാകുമ്പോൾ എടുക്കുമ്പോൾ കുറേ ഉണ്ടാകും. പക്ഷേ അത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അതൊരു സ്കിറ്റ് ഒരു എപ്പിസോഡ് രൂപത്തിലാക്കി വിടുമ്പോൾ നമുക്ക് മാക്സിമം പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഓവർ അതിൻ്റെ അപ്പുറം പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസത്തെ ഷൂട്ടിൽ അത് ഒതുങ്ങൂല. ഒന്നോ രണ്ടോ ദിവസത്തെ ഷൂട്ടാകുമ്പോഴേ നമുക്ക് അതൊരു ഇരുപത് മിനിറ്റ്, ചിലർ പറഞ്ഞിട്ടുണ്ട് ഒരു മണിക്കൂറിൻ്റെ ആക്കിയിട്ട് ഇട്ടൂടെ, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ആക്കി ഇട്ടൂടെ എന്നൊക്കെ ആയിട്ട് ചോദിക്കലുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഒന്നോ രണ്ടോ ദിവസം അടുപ്പിച്ച് വെച്ച് ഷൂട്ട് ചെയ്യണം. ഞാൻ ഇപ്പം ഇന്നൊരു ദിവസത്തെ ഫുള്ള് വീഡിയോ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടുള്ള ഒരു എപ്പിസോഡ് കിട്ടുന്നത്. അപ്പം അത് എന്താ പറയുക, ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റിൻ്റെ ഒക്കെ അപ്പുറം പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസം എക്സ്ട്രാ എടുക്കേണ്ടി വരും. അപ്പം എന്ത് ചെയ്യും, അപ്പം നിങ്ങൾക്ക് വരുന്ന എപ്പിസോഡിൻ്റെ ദിവസം കൂടുതൽ വീണ്ടും വൈകി പോകും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കാരണം നമ്മളിത് എഴുതലും എടുക്കലും ചെയ്യലും എഡിറ്റ് ചെയ്യലും ആക്ട് ചെയ്യലും ഒക്കെ നമ്മൾ ഒരാളാണ്. നമുക്ക് ഇതിനെ വെച്ചിട്ട് ഈ കനിവിനെ വെച്ചിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒരാളും ഇല്ല. ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് നോക്കുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെതായ പരിമിതികൾ ഒരുപാടുണ്ട്. എൻ്റെ ആറ്റക്കുട്ടി ഇതാ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരി കുട്ടിയായിട്ട് വന്നിക്കണല്ലേ. ഇതാരാണ് സുന്ദരി ആറ്റല്ലേ? ആ, ഇനി എന്തൊക്കെ വിശേഷങ്ങൾ ഞാൻ കമൻറ്റ് വായിക്കാം കുറച്ചു നേരം. എല്ലാവർക്കും മനസ്സിലാക്കാൻ നല്ലൊരു പ്രോഗ്രാമാണ് എന്ന് പറയുന്നുണ്ട്. ഇനിയും എന്ന എപ്പിസോഡ് വരുന്നത് നാളെ വരൂട്ടാ, നാളെ രണ്ട് മണിക്ക് വരും. ഇനി എന്നാണ് എപ്പിസോഡ് വരുന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. നാളെ രണ്ട് മണിക്ക് അടുത്ത എപ്പിസോഡ് വരണ കേട്ടാ. നിങ്ങളുടെ സ്ഥലം എവിടെയാണ് ചോദിക്കണം. എൻ്റെ സ്ഥലം എവിടെയടി?
കുറ്റിപ്പേന.
കുറ്റിപ്പുറം. എന്താ മുടിയുടെ ഒക്കെ ഒരു കോലോ? അയ്യോ, ആ മുടി മുടി കഴിച്ചാ എന്തത് ഇതിൻ്റെ ലിനുക്കുട്ടൻ എന്താ വീഡിയോ ഇടാത്തേ?
മുടി കെട്ടാ. കുട്ടി കുട്ടി.
വീഡിയോ ഇൻഷാ അള്ളാ നാളെ ഉണ്ട് കേട്ടോ. നാളെ രണ്ട് മണിക്ക് ഉണ്ടാവും കനിവ്. അത് പറയാനും കൂടിയായിട്ടാണ് അപ്പം നമ്മൾ ലൈവ് വന്നത്. എന്നാലും വേഗം ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ മാക്സിമം വേഗം ഇടാറുണ്ട്. കിച്ചു എവിടെ വർക്ക് ചെയ്യുന്നത് എന്ന്? കിച്ചു ഖത്തറിലാണ് കേട്ടോ. ഹായ് ഹായ് ഹായ്. നിങ്ങളുടെ വീട് എവിടെയാണ്? നമ്മൾ കുറ്റിപ്പുറമാണ്. പിന്നെ കനിവ് ലെങ്ത്ത് വേണം. കനിവ് മാക്സിമം ഞാൻ ലെങ്ത്തിമൊക്കെ എത്തിക്കണുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറം പോകണമെങ്കിൽ നിങ്ങളെ വീഡിയോയുടെ ദിവസം കൂടി പോവും, അതുകൊണ്ടാണ്.
പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്,
എന്താ?
ഞാൻ ജളക്കലടി ഞാൻ വായിക്കട്ടെ. ഹായ്, ഞാൻ താത്താൻ്റെ ഫാനാണോ? കനിവ് സൂപ്പറാണ്, എല്ലാവർക്കും ഒരു പാഠം. ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലാക്കാൻ നല്ലൊരു സ്റ്റോറിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജയ്ബുത്ത, സുഖല്ലേ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖാണ്. ഇവിടെ ബബുലുട്ടി, നിങ്ങളുടെ വീട് എവിടെയാണ്?
ഡബിള് മേലുണ്ട്.
കുറ്റിപ്പുറം. വേഗം വിടുത്താ, പ്രോഗ്രാമാണ്, നല്ല പ്രോഗ്രാം. ജയ്ബു എന്താ? ഞാൻ ഇന്നു ഞാൻ മിന്നു ആണ് ഇവിടെ. ആറ്റ ആൻഡ് ബബ്ലു ആയിരം ഷൻസ് എന്താണ്. ഹായ് ജയ്ബുത്ത, ഞാൻ മിന്നു ആണ്. എവിടെ ആറ്റ ബബ്ലു ചോദിക്കണതാ. ആറ്റതാ ബബ്ലു അതാ സ്കൂളൊക്കെ ഇട്ട് വന്നതിൻ്റെ ശേഷം ഡ്രസ്സൊക്കെ മാറ്റി ഇതാകാൻ പോയിക്കണേ അല്ലേ, ഫ്രഷ് ആകാൻ പോയിക്കണേ. ആറ്റമ്മ അതാ ഡ്രസ്സൊക്കെ മാറ്റി
അല്ല, ഡബിള് ഇവിടെ മേലെ.
ഏ മിന്നുവാണ് ആ വീട്ടിൽ മിന്നു.
ആ അതന്നെ ആയിരിക്കും ഷെൻസ. ആ നമ്മളെ മിന്നു അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ ഷൂട്ട് ചെയ്യുന്നത്? ഷൂട്ട് ചെയ്യണത് നമ്മളെ നമ്മളെ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
വീട്
നമ്മൾ കനിവിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ, ബിഹൈൻഡ് the സീൻസും കാര്യങ്ങളൊക്കെ നമ്മൾ സെക്കൻഡ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അത് കാണിക്കണത്. ഇനി ഇൻഷാ അല്ലാ ഇനിയും കുറേ പേര് നമ്മളെ കഴിഞ്ഞ തവണത്തെ ബിഹൈൻഡ് the scenes കണ്ടവരൊക്കെ ചോദിച്ചിരുന്നു, ഇനിയും കുറേ ഇനി ഉടനെ ഇടയ്ക്കിടയ്ക്ക് ബിഹൈൻഡ് the scenes ഇടണേന്നൊക്കെ.
ഓക്കെല്ലേ? ഓക്കെല്ലേ?
ആ അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത ദിവസത്തെ അടുത്ത പ്രാവശ്യത്തെ ബിഹൈൻഡ് the scenes കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നും ലിനു അനക്ക് സുഖല്ലേന്ന് സെൻസ് ചോദിക്കണേ.
ആ
എന്നാലും വല്ലാത്ത ചതിയായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അരി അരി
കനിവ് വഴുകിയത് വല്ലാത്ത ചതിയായി പോയിന്ന്. കിച്ചു എവിടേന്ന്?
കിച്ചു കിച്ചു മച്ചത് കാണേനെ.
കിച്ചുവോ? കിച്ചു ഉമ്മച്ചിന്റെ ലൈവ് കാണണ്ട അത്ര. കിച്ചു എവിടെ കിച്ചു എവിടെ ചോദിക്കണ്. പിന്നെ ഹായ്, നിങ്ങ സ്കിറ്റൊക്കെ അടിപൊളിയാണ്. ഹായ്, അടിപൊളി, thank you. നിങ്ങൾ തന്നെയല്ലേ എല്ലാ എല്ലാവരും ആവുന്നത്? അതന്നെ, നമ്മൾ തന്നെയാണ് എല്ലാവരും ആവണത്. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റ് സമയത്ത് ആ അമ്മമ്മ വല്യമ്മ ഇമ്മമ്മ വല്യമ്മ ഒക്കെ ആവണതുകൊണ്ട്, നമ്മൾ തന്നെ ഒരാളാവണതുകൊണ്ട് നമുക്ക് എടുത്ത് വരുമ്പോൾ ഒരുപാട് പരിപാടി, ഒരുപാട് പണികളുണ്ട് ഇത് ചെയ്ത് തീർക്കുമ്പോത്തിന്.
മറ്റേ ഉമ്മമ്മ വല്യമ്മല്ലേ.
അതാണ് കേട്ടാ. ഹായ്, സുഖമാണോ? സുഖാണ്. കനിവ് അഡിക്റ്റായി. ഇനി എന്നാ നെക്സ്റ്റ് എപ്പിസോഡ്? നെക്സ്റ്റ് എപ്പിസോഡ് അടുത്തതുണ്ട്. നമ്മൾ പുതുതായിട്ട് ലൈവിലേക്ക് ഓരോരുത്തർ വരുന്നവരാണ് തോന്നുന്നത്. എന്നാ എന്നാ ചോദിക്കണം. നാളെ ഉണ്ട് കേട്ടാ. നാളെ ഉള്ള ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്.
ഇമ്മച്ച ഇമ്മച്ച
കിച്ച് കിച്ചു അതാ വന്നു നോക്കണേ. കിച്ചു അവിടെ ഇരുന്നിട്ട് ലൈവ് കാണിക്കുന്നത്.
ഇമ്മച്ച, പപ്പച്ചി ഒന്ന് വിട്ടിരുന്നേ.
ചായ ഉണ്ടാക്കണ്ടോ? ചായ ഉണ്ടാക്കുവോ?
ഇത് ചായ ഉണ്ടാക്കുമോ ചോദിക്കണ്ട്.
പപ്പച്ചി ഇവിടെ ഉണ്ട്, ഒന്ന് വിട്ടിരുന്നു ഇത്ര.
ആ എന്താ കിട്ടിന്ന് പപ്പിച്ച്?
ഞാൻ ഇതേച്ച് കള ഞാനിവിടെ ഉണ്ട്, കള കൊടുക്കാൻ.
ഹായ്, ഇതെന്താണ്? അയ്വ, ബബുലും പോലീസ്മാനും ഒരേപോലത്തെ ഡ്രസ്സ്.
ഞാൻ
അന്നിപ്പോ ചോദിച്ചു, ഇവള് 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 ലൈനിലുണ്ട്, ഓല് ചോദിക്കുന്നുണ്ട്. മിന്നു മോന്റെ കുട്ടിയില്ലേ, മോന്റെ
ഉം. ഉം.
ഇതാക്കമ്മ.
കൈക്ക് എന്താ പറ്റിയത് എന്ന്. മോന്റെ കൈക്ക് എന്താ പറ്റിയെന്ന്? ഏ മോന്റെ ആ അറിലിന് മുറി കാണിച്ചു കൊടുത്തീന്നാ?
ഓനെ കൈ മോടി കാണിച്ചു കൊടുക്കുന്ന വന്നിട്ട്.
അത് ശരി. ഇക്ക നാട്ടിൽ വന്നുല്ലേ എന്ന്. ആ ഇക്ക നാട്ടിൽ വന്നു. ഇക്ക നാട്ടിൽ വന്നതുകൊണ്ടാണ് നിങ്ങളെ കനിവ് മെഴുകണത്. ഇക്ക ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇന്നെ പ്രായി പറയണ്ടാവും ആ കനിവ് മെഴുകിയത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട്. ഏഹ് ചായ ഞാൻ മക്കൾക്ക് ചായ കൊടുക്കട്ടെ.
ചായ ചായ ചായ.
അള്ളാ കുട്ടി എന്താ കാട്ടിയത്?
അപ്പോ ഉം, ചാടി തന്നുള്ളൂ അല്ലേ?
ഉം ഉം
യാ യാ യാ. ഇനി ഇത് കൂടി നിങ്ങളെടുക്കട്ടെ പോയിട്ട്.
ആ ആ കൊടുത്തോ.
മലർ കൊടിയേ.
ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കട്ടെ.
അപ്പൊ ഓക്കെ മക്കളെ, ഇതാ എൻ്റെ കെട്ടിയോനും പിന്നെ കുട്ടിയോളും പിന്നെ ചായക്ക് വെയിറ്റ് ചെയ്യാണ് ഇനി അടുത്തത് അല്ലേ? തന്നെ എന്താ വേണ്ട നിങ്ങക്ക്?
ബിരിയാണി.
ചായക്ക് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എന്തായാലും ഇനി അവർക്ക് ചായ ഒക്കെ കൊടുക്കട്ടെ. അപ്പൊ നമ്മളെ അടുത്ത കലാപരിപാടികൾ തുടങ്ങാൻ നേരെ ആയിക്കണേ. ഇനി ഇവരെ ഒരിക്കലും ഇവരെ ലഞ്ച് ബോക്സ് ക്ലീനിങ്, ഇനി ഇവരെ പഠിപ്പിക്കല്, അങ്ങനെയുള്ള പരിപാടികളാണ് ഇനി അടുത്തത് സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ.
ഇനി ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ കൊടുത്തോ. അപ്പൊ എന്തായാലും ഞാൻ ഇപ്പോൾ ലൈവിൽ വരാൻ കാരണം കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് നാളെ രണ്ട് മണിക്ക് ഉണ്ടാവും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മണിക്ക് മാക്സിമം എന്തായാലും നോക്കാം. എന്തായാലും വീഡിയോ എടുക്കൽ കഴിഞ്ഞിരിക്കണം ഇന്നത്തെ. ഇനി ഇനി അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും കൂടിയും ബാക്കിയുണ്ട്. ഉറക്കം വന്നിട്ട് ഞാൻ കിടന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കനിവിൻ്റെ ഫുൾ എന്താ പറയുക അടുത്ത എപ്പിസോഡ് എഡിറ്റ് ചെയ്ത് തീർത്തിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ ഇൻഷാല്ല. അപ്പോൾ അങ്ങനെ വെച്ചാൽ നാളെ രണ്ട് മണിക്ക് നിങ്ങൾക്ക് കനിവിൻ്റെ
ഈ അല്ല പിങ്ക്.
Twinkle twinkle little star.
ഇരുപത്തി ആറാമത്തെ എപ്പിസോഡായിട്ട് വരാം അല്ലേ?
ഇരുപത്താറായിട്ടുള്ളൂ.
ഇരുപത്തി ഇരുപത്താറ് എപ്പിസോഡ്, ഇരുപത്താറാമത്തെ എപ്പിസോഡല്ലേ?
എനിക്കറിയില്ല.
ഇരുപത്താറാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല അപ്പോൾ നാളെ കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണട്ടെ. കുറേ പേരുടെ കമൻറ്റുകൾ വായിക്കാൻ ബാക്കിയുണ്ട്. ഇങ്ങനെ കമൻറ്റ് മുകളിലേക്ക് ഇങ്ങനെ പോണതുകൊണ്ട് എനിക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഞാൻ വലിയ വലിയ കമൻറ്റുകൾ ഇങ്ങനെ കാണുന്നത് ഞാൻ വായിക്കട്ടെ. ഞാൻ അന്ന് കിച്ചുക്ക വീഡിയോ കണ്ടപ്പോൾ കിച്ചുക്ക എവിടെ ഖത്തറിൽ നിന്നാണ് വീഡിയോ ഇട ഇടുന്നേ കരുതി. ആ കിച്ചുക്ക ഇതുവരെ ഖത്തറിൽ നിന്ന് തന്നെ വീഡിയോ ഇട്ടിരുന്നത്. ആ അപ്പോൾ ലാസ്റ്റിലെ എപ്പിസോഡിൽ പിന്നെ റൂം ഇവിടുത്തെ റൂമിൽ നിന്നെടുത്ത വീഡിയോ ഇല്ലേ, അത് ഇപ്രാവശ്യം ഇവിടെ വന്ന അന്ന് അന്നല്ല ഇച്ചെടുത്ത് വന്ന അന്നെടുത്ത വീഡിയോ ആണ്. അതന്ന് ഞാൻ അന്നത്തെ എപ്പിസോഡിൽ കിച്ചോട് പറഞ്ഞിരുന്നു. അത് ആ ഓൾറെഡി കഴിഞ്ഞ വരവിൽ അത് ആ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഈ ലാപ്പിലായത് കാരണം പിന്നെ അതിന് ഇതിക്കാക്കിയിട്ടൊന്നും എഡിറ്റ് ചെയ്യാനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാൻ കിച്ചോണ്ട് അപ്പൊക്കപ്പം എഡിറ്റ് ചെയ്യണ ആ നേരത്തെ ലൈവായിട്ട് കിച്ചുവിൻ്റെ ആ വീഡിയോ എടുത്തിട്ട് അപ്പം അങ്ങനെ അതെല്ലാം എഡിറ്റ് ചെയ്ത് ചേർത്തതാണ്. അപ്പോൾ ഇനി കിച്ചുക്കാൻ്റെ കിച്ചുക്ക പോണതിൻ്റെ ഉള്ളിൽ വേണം കിച്ചുക്കാൻ്റെ അടുത്ത എപ്പിസോഡുകൾക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി നിർത്താൻ. അപ്പോൾ കിച്ചുക്കാനെ ഒരു വിധത്തിൽ ഞാൻ സോപ്പിട്ട് മയക്കി വെച്ചിരിക്കുകയാണ് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. കിച്ചുക്ക മാക്സിമം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇന്നെ വിട്ടാളോ മളയെന്നൊക്കെ പറഞ്ഞിട്ട് ജിന്നൊന്ന് വെറുതെ വിടുകയെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ വേറെ നിവൃത്തിയില്ല കിച്ചു പ്ലീസ് പറഞ്ഞ് നിർത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കിച്ചുക്കാൻ്റെയും കിച്ചുക്കാൻ്റെ ഫ്രണ്ട്സുകളെയും ഒക്കെ സപ്പോർട്ടിൽ ഇങ്ങനെ കഥ നമ്മളിതിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇൻഷാല്ല എന്തായാലും കനിവിൻ്റെ അടുത്ത എപ്പിസോഡ് നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ വർത്താനം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ പറഞ്ഞിട്ട് കുറേ കമൻസുകൾ ഞാൻ വായിക്കാത്തതുണ്ട് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഞാൻ വീഡിയോ അത് പബ്ലിക് ആക്കിയതിന് ശേഷം കാണുന്ന കമൻസുകൾ വായിക്കണ്ടിട്ടാ. കാരണം കുറേ പേർക്ക് ചോദിക്കാനുള്ളത് കനിവ് എപ്പോഴാണ് വരിക എന്നുള്ളതാണ്. കനിവ് നാളെ വരും കേട്ടോ, നാളെ രണ്ട് മണിക്കുണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയണത് പുതുതാ പുതുതായിട്ട് പുതുതായിട്ട് ലൈവിക്ക് വരുന്നവർക്ക് ആദ്യം പറഞ്ഞത് കേൾക്കൂലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് മണി ആക്കുന്നത് ബാക്കി നിൽക്കും നോക്കുമ്പോൾ ഉണ്ടാവില്ല. ഉറങ്ങാതെ രണ്ട് മണി ആക്കുന്നത് നോക്കി നിൽക്കും. ആ ഉറങ്ങാതെ രണ്ട് മണി വരെ നോക്കി നിൽക്കുന്നില്ലേ. ആ ഞാൻ രാത്രി ഉറങ്ങ ഉറങ്ങാതെ രണ്ട് മണിക്ക് നിങ്ങൾക്ക് ഇട്ടുതരാൻ വേണ്ടിയിട്ട് മാക്സിമം എഡിറ്റിംഗ് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ രണ്ട് മണിക്ക് ഇടാം. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ എന്തായാലും നിർത്തുകയാണ് കേട്ടോ. ഇനി മക്കൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടെ വർത്താനം പറഞ്ഞിരുന്നിട്ട് നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇൻഷാ അല്ലാ നാളത്തെ എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇതുപോലെ എപ്പിസോഡ് ഇടാത്ത ദിവസങ്ങളിൽ ഫ്രീ ആവുന്ന സമയത്ത് ലൈവായിട്ടും വീഡിയോ ആയിട്ടൊക്കെ പറയാം. പിന്നെ നമ്മളെ സെക്കൻഡ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കാണുക. നമ്മളെ ഫാമിലി വിശേഷങ്ങളും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെ സെക്കൻഡ് ചാനലിൽ ഉണ്ടാവും. ജയ്ബൂസ് ആൻഡ് ഗിഡീസ് എന്നാണ് നമ്മളെ സെക്കൻഡ് ചാനലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മളെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണ പോലെ നിങ്ങൾ ആ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കട്ടാ. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും നാളെ അടുത്ത എപ്പിസോഡിൽ വേണം കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.